Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മാനസികമായി ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് എല്ലാ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഒരു 70 to 80% സ്ത്രീകളിലും കണ്ടുവരുന്ന ചില മാറ്റങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ പിന്നീടിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഗർഭകാലത്തുണ്ടാകുന്ന ഈ ഒരു ശാരീരിക അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത് നമ്മളുടെ കിൻഡ ഹോസ്പിറ്റൽ കൊച്ചിൻ, അവിടുത്തെ മെയിൻ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സ്മിത സുരേന്ദ്രനാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഡോക്ടറിൻ്റെ വീഡിയോ, അതായത് കിൻഡ ഹോസ്പിറ്റലുമായിട്ട് ഒരു കൊളാബറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ നമ്മൾക്ക് വേണ്ടിയിട്ട് പാസ് ചെയ്യുന്ന ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഡോക്ടർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
നമുക്കിനി പ്രഗ്നൻസിയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാം. സൈക്കോളജിക്കലായിട്ടുള്ള മാറ്റങ്ങളുമുണ്ട്, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. സൈക്കോളജിക്കൽ എന്ന് പറയുന്നത് യൂഷ്വലി പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ ചിലവർക്ക് മൂഡ് സ്വിങ്സ്, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, കുറച്ചൊരു അകൽച്ച ഫീൽ ചെയ്യുക, അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞാലും ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാരീരികമായ മാറ്റങ്ങളിൽ വരുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വരിക, അതായത് കറുത്ത കളർ വരിക, പ്രത്യേകിച്ച് കഴുത്തിലും മുഖത്തിലും. അത് യൂഷ്വലി മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ ഡെപ്പോസിഷൻ കൊണ്ട് വരുന്നതാണ്. ഡെലിവറി കഴിഞ്ഞ് ഗ്രാജുവലായിട്ട് പതുക്കെ അത് മാറാറുമുണ്ട്. ഏറ്റവും കൂടുതൽ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രോബ്ലമാണ് stretch marks. Stretch marks usually വരുന്നത് വയറിലും ഷോൾഡറിലും ഹിപ്പിൻ്റെ അവിടെയുമാണ്. അതായത് പ്രഗ്നൻസി സമയത്ത് ഉണ്ടാകുന്ന ആ വെയിറ്റിന് കൂടുതൽ കൊണ്ട് സ്കിന്ന് സ്ട്രെച്ച് ആകുമ്പോൾ വരുന്നതാണ് stretch marks. Stretch marks usually permanent ആണ്, അതായത് അത് ചികിത്സിച്ച് മാറ്റാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് സ്കിന്നിന് നല്ലോണം ടോൺ ഇംപ്രൂവ് ചെയ്യുക, നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുക. പഴയ ആൾക്കാർ പറയുന്ന പോലെ എണ്ണ തേച്ച് അല്ലെങ്കിൽ കുഴമ്പ് തേച്ച് കുളിക്കുക, അതുപോലെ മോയ്സ്ചറൈസിങ് ക്രീംസ് അപ്ലൈ ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് സ്ട്രെച്ച് മാർക്സ് പ്രിവെൻറ്റ് ചെയ്യാം. ഇനി സ്ട്രെച്ച് മാർക്സ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അതായത് ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കുറേയൊക്കെ സ്ട്രെച്ച് മാർക്സ് ക്ലിയർ ചെയ്യാവുന്നതുമാണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഫാമിലിയിലുള്ളവർ ഗർഭപ്രസവം കഴിയുമ്പോഴേക്കും കൂടുതലും നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡിപ്രഷനാണ്. കാരണം പേഴ്സണലി പറയുവാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് അനുഭവിച്ച ഒരു കാര്യമാണ് ഡിപ്രഷൻ. ഭയങ്കരമായിട്ട് ഞാൻ ചുമ്മാതിരുന്ന് കരയുമായിരുന്നു. എന്താ റീസൺ എന്ന് എനിക്കറിയില്ല. ചുമ്മാ ഓരോരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു. അത് പക്ഷേ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. ആദ്യത്തെ ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ ഇത് അങ്ങ് മാറിക്കോളും. കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണിൻ്റെ ആ ഒരു ചേഞ്ചസ് മൂലമാണ് നമുക്കിങ്ങനെയുള്ള ഒരു എന്താണ് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം അതത്ര വലിയ കാര്യമാക്കണ്ട, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി. പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ മൂഡ് സ്വിങ്സും ഡിപ്രഷനും ഒക്കെ നോർമലി ഉണ്ടാവും. അപ്പം ഫാമിലിയിൽ കൂടെയുള്ളവരൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറാവുന്നേ ഉള്ളൂ. മെയിനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ കൂടെ ഉണ്ടെങ്കിൽ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടി നല്ല രീതിയിലുള്ള കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊക്കെ തരണം ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രഗ്നൻസി ടൈം വളരെയധികം എൻജോയ് ചെയ്യുക. നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഈ ഒരു കാലഘട്ടമാണ് ഈ 9 months. നമ്മൾ ഏറ്റവും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മളുടെ കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങും മുതലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താണ് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഒരു മെയിനായിട്ടുള്ള ഈ ഒരു ഇതിലും പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെച്ച് മാർക്കാണ്. അത് കംപ്ലീറ്റ്ലി ഒരിക്കലും മാറില്ല. ബട്ട് അതിൻ്റെ ആ ഒരു മാർക്കിൻ്റെ ആ ഒരു അത്രയും തെളിഞ്ഞ് നിൽക്കുന്നതിനെ നമുക്കൊരു രീതിയിൽ കുറച്ചൊക്കെ രീതിയിലൊക്കെ ഒന്ന് കുറയ്ക്കാം. അതായത് ചില മോയ്സ്ചറൈസേഴ്സും കാര്യങ്ങളും ഉണ്ട്, ഓയിലുണ്ട്, അതായത് നമ്മുടെ ബയോ ഓയിൽ പോലുള്ള ഓയിൽസ് ഉണ്ട്. പിന്നെ എക്സസൈസ് ചെയ്യുക, ഇതൊക്കെയാണുള്ളൂ മാത്രം സൊല്യൂഷനുള്ളൂ. അല്ലാതെ ഇത് കംപ്ലീറ്റ്ലി നമുക്കൊരിക്കലും സ്ട്രെച്ച് മാർക്കിനെ മാറ്റാൻ സാധിക്കുന്നതല്ല. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാർക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അവർക്കും ഒരു ഇൻഫർമേഷൻസ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിലൊക്കെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.